അഗ്രി സ്റ്റെബിലൈസേഷൻ രജിസ്ട്രേഷൻ കൃഷിഭവനുകളിൽ സൈറ്റ് ബ്ലോക്കായത് ഉപഭോക്താക്കൾക്ക് വിനയായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
കൃഷിഭവനുകൾ മുഖാന്തിരമുള്ള പ്രധാനമന്ത്രിയുടെ പദ്ധതിയിലെ അഗ്രി സ്റ്റെബിലൈസേഷൻ രജിസ്ട്രേഷന്റെ തീയതി നീട്ടണമെന്ന ആവശ്യമുയർന്നു. പ്രധാനമന്ത്രിയുടെ പദ്ധതിയിൽപ്പെടുത്തി ആനുകൂല്യം ലഭിച്ച കർഷകർക്ക് രജിസ്ട്രേഷൻ പുതുക്കാൻ കൃഷിഭവനുകൾ വഴി ജൂലൈ 31 വരെയാണ് സമയം അനുവദിച്ചത്. ആധാർ നമ്പറും ഫോൺ നമ്പറും നൽകി കൃഷിഭവന്റെ സൈറ്റുകളിലാണ് ഇത് ചെയ്യേണ്ടത്. എന്നാൽ രജിസ്ട്രേഷനെത്തുന്ന കർഷകർക്ക് ഇത് ചെയ്യാനാവുന്നില്ല. ജൂലൈ 28 മുതൽ തന്നെ കൃഷിഭവനുകളിലെ കമ്പ്യൂട്ടർ സൈറ്റുകൾ ബ്ലോക്കായിരിക്കുകയാണ്. ഇതുമൂലം നിരവധി കർഷകരാണ് കൃഷിഭവനിലെത്തി കാത്തിരിക്കുന്നത്. 31-നകം ചെയ്യാനായില്ലെങ്കിൽ ആനുകൂല്യം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലാണ് കർഷകർ. അതുകൊണ്ട് തന്നെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ രജിസ്ട്രേഷൻ തീയതി നീട്ടിക്കിട്ടണമെന്നാണ് ആവശ്യമുള്ളത്.
ഈ PM കിസാൻ്റെ ഇതിനു വേണ്ടി വന്നതാണ്. ഇവിടെ സൈറ്റില്ലാന്നറിയുന്നത് വളരെ ബുദ്ധിമുട്ടായി തോന്നുന്നു. ഇത് ജൂലൈ 31 വരെയാണ് ഇതിൻ്റെ സമയം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ 28-ാം തീയതി മുതൽ തന്നെ ഇതിൻ്റെ സൈറ്റ് ബ്ലോക്കാണെന്നാണ് പറയുന്നത്. ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഡേറ്റ് നീട്ടണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ല, ഇത് കൊണ്ട് കാര്യം നടക്കുന്നില്ല. പോകുന്നവരാണ്. അപ്പം കൃത്യം എല്ലാ സമയത്തും നമുക്ക് എത്തിപ്പെടാൻ സാധിക്കാതെ വരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഡേറ്റ് ഒന്നുകൂടി നീട്ടണമെന്നുള്ളതാണ് എനിക്ക് പറയാൻ.
വാർത്തയിലൊക്കെ അറിയണം. കിട്ടുന്നില്ല. കിട്ടുന്നില്ല.
PM പദ്ധതി പ്രകാരമുള്ള രജിസ്ട്രേഷന്റെ സൈറ്റിൽ നിരന്തരമായുള്ള തിരക്കാവാം സൈറ്റ് ബ്ലോക്കാവാൻ കാരണമെന്നും ഇത് പരിഹരിക്കാനുള്ള നടപടികൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷയെന്നും cherupuzha കൃഷി അസിസ്റ്റന്റ് സുരേഷ് കുറ്റൂർ പറഞ്ഞു.
നമ്മൾ അഗ്രി സ്റ്റേക്ക് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ 12 മാസമായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറേ ആൾക്കാർ ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ ബാക്കിയുള്ളവർ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ജൂലൈ 31-ആണ് അതിൻ്റെ അവസാന തീയതി. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ആൾക്കാർ വരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് 3 OTP കർഷകരുടെ ഈ ആധാറുമായി ലിങ്ക് ചെയ്ത ഫോണിലേക്ക് 3 OTP വരാനുണ്ട്. അപ്പോൾ അത് OTP വരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിലവിലുള്ള പ്രശ്നം. ഒരുപക്ഷെ ആ സോഫ്റ്റ്വെയറിൽ ഇങ്ങനെ ഒരുപാട് ആൾ ഒരുമിച്ച് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന പ്രശ്നമാകാനാണ് സാധ്യത. ചില സമയത്ത് അത് റെഡിയാകുന്നുണ്ട്. പക്ഷേ പിന്നെ ഇപ്പോൾ രാവിലെ ഇപ്പോൾ കർഷകർ വന്നിട്ട് ഇതുവരെ ഇപ്പം നമ്മളിപ്പോൾ ഒരു 3 ലോഗിൻ ഉണ്ട്. ഈ നമ്മളെ കൃഷിഭവനിൽ നമ്മുടെ ലോഗിൻ വെച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ 3 ലോഗിൻ ഉണ്ട്. മൂന്നിലും നമ്മൾ പരിശോധിച്ചു. അപ്പോൾ മൂന്നിലും ഇതുപോലെ തന്നെ OTP വരാത്തൊരു പ്രശ്നമാണുള്ളത്. അതിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഉണ്ടായി. അപ്പോൾ ഈ ജൂലൈ 31-ആണ് ലാസ്റ്റ് ഡേറ്റ്. പിന്നെ അതിനുള്ളിലിപ്പോൾ എല്ലാ കർഷകർക്കും ഇങ്ങനെ ഇല്ല സാങ്കേതിക പ്രശ്നം ഉണ്ടാകുമ്പം എല്ലാ കർഷകർക്കും അതിനുള്ളിൽ ചെയ്തു തീർക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് പരമാവധി അതിന്റെ ഡേറ്റ് നീട്ടുവാനാണ് സാധ്യത കാണുന്നത്. കാരണം എല്ലാ മുഴുവൻ കർഷകർക്കും ചെയ്യാനുള്ള സംവിധാനം ഏർപ്പെടണം. നാളെ ആണല്ലോ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അപ്പം സോഫ്റ്റ്വെയറിന്റേതായ പ്രശ്നമായിരിക്കും അത്. ഈ ബിസി ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് ചെയ്യുന്നത് കൊണ്ടുള്ളൊരു പ്രശ്നമാകാനാണ് സാധ്യത.
ഒന്നും കിട്ടൂലല്ലേ? എന്നാണ് വായിക്കാൻ പറ്റുന്നത്.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.